ഹായ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ട് അയല ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. ബാക്കി ഞാൻ നമ്മൾ കുറച്ച് മുമ്പേ മേടിച്ചതാണ്, അതെല്ലാം കറി വെച്ച് കഴിഞ്ഞ്. അപ്പോൾ രണ്ട് പീസ് പൊരിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ഇന്ന് വെച്ചൊന്ന് കറി ഉണ്ടാക്കാം. വൈകിട്ട് ആ മൂസിന് ഡയറ്റ് ആയതുകൊണ്ട് ചപ്പാത്തി ആയതുകൊണ്ട് കുഴപ്പമില്ല, എനിക്കും കുഞ്ഞുങ്ങൾക്ക് മാത്രം മതി. അതുകൊണ്ട് ഇന്ന് രണ്ട് അയല വെച്ച് ചെറിയൊരു മീൻ കറി ഉണ്ടാക്കാം.
Go.
എന്തോ എന്തോ ഹായ് പറ. ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ ഓക്കെ, അതിൽ അതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. അത് പൊട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അതിലോട്ട് കടുക് ഇട്ട് കൊടുത്തു.
പുറത്തേറി
സവാള, ഇഞ്ചിയും പച്ചമുളകും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും.
വെള്ളം.
ഒരു കുറ്റക്കോട് കുറ്റക്കോട് തക്കണമല്ലോ. അതിലേക്ക് നമ്മൾ നമ്മളെ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം.
പേര് കൊടുമ്പി നോ നോ നൂറ്.
ഒന്നല്ല, രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞ മുളക് പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. അത് ഏകദേശം കറി നമ്മളെ മസാലയൊക്കെ പിടിച്ച് ഒരു ഇതായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് അരയ്ക്കാനെടുക്കാം. ഞാനൊരു അതിൽ നിന്നൊരു പകുതി പകുതിയോളം ഞാൻ എടുക്കുന്നുണ്ട്. പകുതിയോളം എടുത്ത് അതിനകത്ത് ഞാൻ അരയ്ക്കാൻ എടുക്കുക. അരയ്ക്കരുത്, കുറച്ച് കഴിഞ്ഞിട്ടേ അരയ്ക്കാവുള്ളൂ. കുറച്ച് തണുക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് അതിൽ ലേശം ലേശം കുടംപുളി കൂടി ഇട്ട് കൊടുക്കണം. കുഴമ്പ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്, അതതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മളെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ബൈ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.
Subscribe.